എന്താ മിഷണറി സീൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, മിഷൻ പ്രവർത്തനത്തിലേക്ക് ധാരാളം അൽമായർ ഇന്ന് കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കണ്ണും നട്ട് നോക്കിയിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഷാരോണിലെ ബെന്നി ഒരു അൽമായൻ തുടങ്ങിയതാണ്. ഇന്ന് മീഡിയ രംഗത്ത് ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ഷെക്കെയ്ന. ഞാൻ സന്തോഷിനോട് പലപ്പോഴും ചോദിച്ചിട്ട്, സന്തോഷ് ഞങ്ങളൊന്നും വിചാരിച്ചാലും നടക്കാത്ത കാര്യം എന്നോട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇല്ല പിതാവേ, ഞാൻ തമ്പുരാനെ മാത്രം ആശ്രയിച്ച് തുടങ്ങിയതാണ്. ഒന്നിനും എനിക്കിതൊരു കുറവും, ഒന്നിനും ഇതുവരെ എനിക്കൊരു കുറവും ഉണ്ടായിട്ടില്ല. What I would like to tell you, അച്ഛന്മാരെ, നമ്മൾ പലപ്പോഴും ഈ മെയിൻ്റനൻസ് മിനിസ്ട്രിയിൽ മാത്രം നിൽക്കുന്നത് കൊണ്ട് ചക്രവാളങ്ങൾ കാണാതെ പോകുന്നു. ആ ചക്രവാളങ്ങൾ നമ്മുടെ അൽമായരെ കണ്ടെടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഭംഗിയായിട്ട് ഭംഗിയായിട്ട് അത് നടത്തുന്നു. ഇവിടെയാണ് എനിക്ക് തോന്നുന്നത് ചിക്കാഗോ ഡയസിനെ പോലുള്ള രൂപതകളുടെ കാഴ്ചപ്പാടുണ്ട്. മിഷണറി സീലില് നമ്മൾ മറക്കാതെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉപ്പ് ഉറകിട്ടാൽ പിന്നെ അതിനെ വഴിയിലേക്ക് വലിച്ചെറിയാനല്ലാതെ മറ്റൊന്നിനും കൊള്ളുകയില്ല. ഉപ്പിൻ്റെ ഉറ ക്രൈസ്തവ ജീവിതത്തിലെ മെയിൻ്റനൻസിൽ നിന്ന് മിഷനിലേക്കുള്ള വളർച്ചയാണ്. അതിലേക്ക് നമുക്ക് എത്താനായിട്ട് കൂടുതൽ പരിശ്രമിക്കണം. അതുകൊണ്ട് ചിക്കാഗോ രൂപത അതിൻ്റെ 25-ാമത്തെ ജൂബിലി കൊണ്ടാടുന്ന ഈ നല്ല സന്ദർഭത്തിൽ നിങ്ങളെ കാണുമ്പോഴേ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, 25 കൊല്ലം കൊണ്ട് ചിക്കാഗോ രൂപത നേടിയെടുത്തതെല്ലാം മെയിൻ്റനൻസ് മിനിസ്ട്രിയുടെ ഭാഗമാണ്. അത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊരു പുതിയ ചക്രവാളത്തിലേക്ക് നിങ്ങൾ ഈ ജൂബിലി വർഷം കാൽവെക്കണം. Migrants are the missionaries. May 13-ാം തീയതി എൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ മാർപ്പാപ്പയെ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പ എന്നോട് പറഞ്ഞ, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നോട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ: your church is known for migration and missionary endeavours, and every migration is a missionary movement. ഇവിടെ ഞാനും നിങ്ങളും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. നാട്ടിൽ നിന്ന് ഒരു അച്ഛനോ കന്യാസ്ത്രീയോ AMERICA യിലേക്ക് വന്നാൽ അവർ മിഷന്റെ ഭാഗമാണ്. നാട്ടിൽ നിന്നൊരു അൽമായൻ AMERICA യിലേക്ക് വന്നാൽ അവൻ കാശുണ്ടാക്കാൻ വന്നവനാണ്.
ഇവിടെ നമ്മുടെ അളവുകോലിൻ്റെ അകത്ത് ഒരു അപകടമുണ്ട്. അവനും ഒരു മിഷണറിയാണ്. അവനെ മിഷനിലേക്ക് ജ്വലിപ്പിക്കാൻ നമുക്ക് കഴിയാത്തതാണ് നമ്മുടെ പരാജയം.